സംസ്ഥാനം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കാനിരിക്കെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ മണ്ഡലങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നാൽ പ്രവർത്തകരെ നിരാശരാക്കി ഇതാ കെ മുരളീധരൻ ആ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് മത്സരിക്കാൻ ഇപ്പോൾ ഒരു മൂടില്ല പോസ്റ്റർ ഒട്ടിക്കുന്നതിന്റെ ലക്ഷ്യം ചിലപ്പോൾ നിഗ്രഹമാണെന്നും മുരളി പറഞ്ഞു ഇതോടെ ആവേശത്തിലായ പ്രവർത്തകർക്ക് നിരാശയായിരുന്നു ഫലം കായംകുളത്തും തിരുവമ്പാടിയിലുമാണ് ഒടുവിൽ മുരളീധരനെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോസ്റ്ററുകൾ കണ്ടെത്തിയത് കായംകുളത്ത് കോൺഗ്രസ് കൂട്ടായ്മയുടെ പേരിൽ കോൺഗ്രസ് ഓഫീസ് ും നഗരത്തിലെ പ്രധാനപ്പെട്ട മറ്റിടങ്ങളിലുമാണ് പോസ്റ്ററുകൾ ഉള്ളത് വിജയം സുനിശ്ചിതം കേരളത്തിന്റെ മതേതര മുഖമായ കെ മുരളീധരനെ കായംകുളത്തിന് തിരികെ എന്നിങ്ങനെ എഴുതിയ പോസ്റ്ററുകളിൽ കെ മുരളീധരന്റെ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട് തിരുവമ്പാടി തിരിച്ചുപിടിക്കാൻ മതേതരത്വത്തിന്റെ കാവലാൽ കെ മുരളീധരന് മലയോര മണ്ണിലേക്ക് സ്വാഗതം എന്നെഴുതിയ പോസ്റ്ററാണ് തിരുവമ്പാടിയിൽ പതിച്ചിരിക്കുന്നത് എന്നാൽ താൻ മത്സരിക്കാനുള്ള മൂടിലല്ല എന്നാണ് മുരളീധരന്റെ പ്രതികരണം പാർട്ടി തീരുമാനിക്കട്ടെ എന്നും എല്ലാ തവണയും മത്സരിക്കുന്നതിലല്ല കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരം ഉൾപ്പെടെ മത്സരം നടക്കുന്ന ഇടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പയ്യന്നൂരിലും കല്യാശ്ശേരിയിലും ഒഴികെ എല്ലായിടത്തും പോസ്റ്ററുകളുണ്ട് സ്നേഹം കൊണ്ടാണോ നിഗ്രഹിക്കാനാണോ ഉദ്ദേശമെന്ന് അറിയില്ലെന്നും മുരളീധരൻ പറഞ്ഞു മത്സരിക്കാനുള്ള മൂഡ് തന്നെ എനിക്കില്ല എന്താ വേണ്ടതെന്ന് പാർട്ടി തീരുമാനിക്കട്ടെ എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത് ശരിയല്ലാത്തതിനാൽ ഇത്തവണ മാറി നിൽക്കണമെന്നാണ് വിചാരിക്കുന്നത് തിരുവനന്തപുരത്തൊക്കെ ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലമാണ് അവിടെയൊക്കെ പാർട്ടിക്ക് വേണ്ടി കേന്ദ്രീകരിച്ചു പ്രവർത്തിക്കാമെന്നാണ് കരുതിയത് പോസ്റ്റർ എല്ലായിടത്തും ഉണ്ട് ഒറ്റത്തവണ മാത്രം കോൺഗ്രസ് ജയിച്ച ചടയമംഗലത്തും പോസ്റ്ററുണ്ട് പയ്യന്നൂരിലും കല്യാശ്ശേരിയിലും ഒഴികെ എല്ലായിടത്തും ഉണ്ട് സ്നേഹമാണോ നിഗ്രഹമാണോ എന്നറിഞ്ഞുകൂടാ ഏതായാലും മുരളിയുടെ വാക്കുകൾ അത് ഒന്ന് കേട്ടുനോക്കാം മുരളിയുടെ എല്ലാ മണ്ഡലങ്ങളും ഇപ്പൊ കായംകുളത്ത് തിരുവനന്തപുരത്ത് തിരുവമ്പാടി സകലമാന സ്ഥലത്ത് മുരളിയുടെ പേരാണ് പറയണത് ഞാൻ മത്സരിക്കാനുള്ള മൂഡ് തന്നെ എനിക്കില്ല പിന്നെ പാർട്ടി തീരുമാനിക്കട്ടെന്താ വേണ്ടത് അല്ല ഞാൻ പറഞ്ഞല്ലോ എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നൊരു ശരിയല്ല അതുകൊണ്ടൊന്ന് മാറി നിൽക്കാത്തവണമെന്ന് വിചാരിച്ചതാണ് ഏതായാലും അത് പാർട്ടി തീരുമാനിച്ചോട്ടെ അല്ലെ അതെങ്ങനെ ശരിയാണ് മുരളീധരനെ പോലെ ഒരാൾ മാറി എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയല്ല മുരളീട്ടൻ അല്ലേ ഇപ്പോൾ ചില ഇപ്പോൾ തിരുവനന്തപുരം ഒക്കെ ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലം അപ്പോൾ അവിടെയൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാമല്ലോ പാർട്ടിക്ക് വേണ്ടി അത് പോസ്റ്റർ എല്ലായിടത്തും ഉണ്ട് ആകെ ഒരിക്കൽ മാത്രം കോൺഗ്രസ് ജയിച്ച ചടയമംഗലത്തും എഴുതിയിട്ടുണ്ട് പയ്യന്നൂരും മറ്റേ കല്യാശ്ശേരിയും മാത്രം ഇല്ല ബാക്കി എല്ലായിടത്തും ഉണ്ട് അത് സ്നേഹമാണോ നിഗ്രഹാണോ അല്ല കഴിഞ്ഞ വെച്ച് സമാണോ അല്ല എന്താന്ന് എനിക്കറിയില്ല ഏതായാലും ഞാനിതൊന്നും അറിയുന്നില്ല എനിക്ക് ഇതോട്ട് പങ്കുവില്ല ഇല്ല ഇല്ല ഈ ബേസ് ചെയ്തിട്ട് ശിവൻകുട്ടി പല എന്തായാലും വസ്തുത അല്ല ശിവൻകുട്ടി ഇപ്പോ നിയമത്ത് ഞങ്ങളുടെ മുദ്രാവാക്യം എന്താ അറിയോ സംഘിയും വേണ്ട സംഘി കുട്ടിയും വേണ്ട യു ഡി എഫ് മതി അതാണ് നേമത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം യു ഡി എഫിന് നല്ല ഒരു പുതിയ സ്ഥാനാർത്ഥി വരും ചെറുപ്പക്കാരനായിട്ടുള്ള സ്ഥാനാർത്ഥി വരും ശിവൻകുട്ടീനേം രാജീവ് ചന്ദ്രശേഖരനെയും തോൽപ്പിക്കും അല്ല അദ്ദേഹം പറഞ്ഞതിൽ വാസ്തവമുണ്ട് യു ഡി എഫും സി പി എം ബി ജെ പി സംയുക്ത സഖ്യവും തമ്മിലുള്ള മത്സരം അപ്പം അദ്ദേഹം പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ് അദ്ദേഹം ബി ജെ പി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ പക്ഷേ ഞങ്ങൾ അതിൻ്റെ കൂടെ നിന്ന് പൂരിപ്പിക്കുന്നത് ബി ജെ പി സി പി എം ആ സഖ്യവും യു ഡി എഫുമായിട്ടുള്ള മത്സരം അതാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത കോൺഗ്രസ് അതെ കോൺഗ്രസും സി ജെ പി ആയിട്ടുള്ള മത്സരം കമ്മ്യൂണിസ്റ്റ് ബി ജെ പി സഖ്യവും ഞങ്ങളും തമ്മിലുള്ള മത്സരം അത് ഞാനും മത്സരിക്കാനേ താല്പര്യം എന്ന് പറയുമ്പോൾ പിന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ ഈ പ്രതിപക്ഷ നേതാവിന് നിയമത്തേക്ക് ക്ഷണിക്കുന്നതിന് പിന്നിലുള്ള തീയറി എന്താ അത് നിയമത്ത് എന്താ പറയേണ്ടത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുക കഴിഞ്ഞവണത്തെ പോലെ അതാണ് കക്ഷി ഉദ്ദേശിക്കുന്നത് പക്ഷേ ഇത്തവണ കഴിഞ്ഞവണ ശിവൻകുട്ടി കിട്ടിയ ന്യൂനപക്ഷ വോട്ട് ഇത്തവണ ലഭിക്കില്ല കാരണം പക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെ സംഘിക്കുട്ടി എന്ന് വിളിച്ച് ആദ്യം ഞങ്ങളല്ല എ എസ് എഫ് ആണ് ആദ്യം വിളിക്കുന്നത് അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി പി എം ശ്രീയിൽ ഒപ്പുവെച്ചു രണ്ട് രാജീവ് ചന്ദ്രശേഖരൻ പോലും പറയാത്ത പോലെ അധികം പോലും പറയാത്തൊരു കാര്യം പറഞ്ഞു സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്ത് ശബരിമലയിൽ മോഷണം പോയ സ്വർണം വീണ്ടെടുക്കണം എന്ന് പറഞ്ഞ ഒരേയൊരു നോൺ ബി ജെ പി നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ശിവൻകുട്ടിയാണ് ബി ജെ പി പോലെ അത്ര കടത്തി പറഞ്ഞിട്ടില്ല അപ്പോൾ ഞാൻ പക്ക ആർ എസ് എസിൻ്റെ ഏജൻറ്റായിട്ട് മാറിയിരിക്കുകയാണ് അതാണ് ഞാൻ പറഞ്ഞത് ന്യൂനപക്ഷങ്ങൾ ഇത്തവണ നിയമത്ത് കഴിഞ്ഞാണെങ്കിൽ വോട്ട് കൂട്ടുകൊണ്ടാണ് ശിവൻകുട്ടി ജയിച്ചതെങ്കിൽ ഇത്തവണ ഭൂരിപക്ഷത്തിൻ്റെയും കിട്ടില്ല ന്യൂനപക്ഷത്തിൻ്റെയും കിട്ടില്ല യു ഡി എഫ് ജയിക്കും അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സംഘിയും വേണ്ട സംഘിക്കുട്ടിയും വേണ്ടി അത് കഴിയുന്നത്ര ഉപതിരഞ്ഞെടുപ്പ് ഒഴിവാക്കണം എന്നുള്ളതുകൊണ്ടാണ് കാരണം മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ടാണ് അങ്ങനെ വേണ്ട എന്നൊരു ഏകദേശമായ ഒരു ഒപ്പീനിയൻ വന്നിട്ടുണ്ട് പക്ഷെ എല്ലാ കാര്യങ്ങളും ഫൈനലൈസ് ചെയ്യുന്ന ഹൈക്കമാൻഡാണ് പക്ഷേ പല ആളുകൾക്കും ഭയങ്കര മോഹം ഉണ്ടല്ലോ ഇപ്പോൾ തിരിച്ചു വന്നു ഏഹ് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഞാൻ പറയാം ഇപ്പോൾ ഞങ്ങൾക്കൊരു ജോലി ഉള്ളത് ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക എന്നാണ് നിങ്ങൾ ചാനലുകാർക്ക് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളെ എന്ന ജോലിയുണ്ട് അപ്പം ഞങ്ങളുടെ ഒക്കെ ജോലി നിങ്ങൾക്കുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഓരോരോ വാർത്തകൾ വരുന്നത് ഈ അതായത് പറയുന്നത് നിങ്ങൾ തന്നെയാണ് മോഹൻ ഉണ്ടാക്കുന്നു മോഹപങ്കുണ്ടാക്കുന്നു നിങ്ങൾ തന്നെയാണ് അല്ലാതെ സുധാകരനോ കോൺഗ്രസ് ഒന്നും ആ രീതിയിലൊന്നും ചിന്തിച്ചിട്ടില്ല ഏതാ മുരളിയാട്ടൻ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിടന്ന് പോയപ്പോഴേ വലിയ ദുഃഖത്തോടെ നമ്മളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ അപ്പം ഇത്തവണ തിരഞ്ഞെടുപ്പിലേക്ക് വരുമെന്ന് ഞങ്ങൾ അന്ന് പ്രതീക്ഷിച്ചിരുന്നു പക്ഷെ അത് സാധ്യമാവില്ലേ അത് ഞാൻ പറഞ്ഞ അത് എൻ്റെ അഭിപ്രായം ഞാൻ പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ബാക്കി പാർട്ടി തീരുമാനിച്ചോട്ടെ ശരി അല്ല സംസ്ഥാന ബഡ്ജറ്റിന്റെ അതിൻ്റെ കണ്ടൻസിലേക്ക് കിടക്കേണ്ട കാര്യമില്ല സാധാരണ രീതിയിൽ കാലാവധി കഴിയാൻ പോകുന്ന ഒരു സർക്കാർ വോട്ടെണ്ണ അക്കൗണ്ടാണ് അവതരിപ്പിക്കാറ് അങ്ങനെയാണ് ഡൽഹിയിലുണ്ടായത് കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ കാലത്തും ജാനുവരി മാസത്തിലെ ബഡ്ജറ്റ് വോട്ടെണ്ണ അക്കൗണ്ടായിരുന്നു ഇതിപ്പോൾ ഇന്ന് മുപ്പത്തൊന്നായി ജാനുവരി കഴിഞ്ഞു മുപ്പത് ദിവസത്തിനുള്ളിൽ ലക്ഷം പ്രഖ്യാപിക്കും പിന്നെ ഈ പ്രഖ്യാപനം എവിടെ നടപ്പാക്കാൻ കഴിയും അപ്പം അതുകൊണ്ട് തന്നെ ആ ബഡ്ജറ്റിനെ കണ്ടൻസിലേക്ക് കിടക്കേണ്ട കാര്യമില്ല ഇത് നടപ്പാക്കാത്ത ബഡ്ജറ്റാണ് അത് അവതരിപ്പിച്ച ബാലഗോപാലിന് അറിയാം അത് കേട്ട ജനങ്ങൾക്ക് അറിയാം പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ യുവാക്കൾക്ക് കാര്യമായി പ്രാതിനിധ്യ തവണ ഉണ്ടാവും യുവാക്കൾക്കും ഉണ്ടാവും സീനിയേഴ്സിനും രണ്ടും കളിയുള്ള സംയുക്തമായിട്ടുള്ള ലിസ്റ്റ് ആയിരിക്കും എം എ മാസം മത്സരിക്കുന്ന താല്പര്യം അതിന് എന്താ കുഴപ്പം മുൻകൈ പി സി പ്രസിഡന്റ് ആണ് അദ്ദേഹത്തിന് എന്താ കുഴപ്പം അദ്ദേഹം ആർക്കും കുഴപ്പമൊന്നുമില്ല എന്നാലും ഈ പുതിയ ആളുകളൊക്കെ അല്ല പുതിയ ആൾക്കാരും വരുമല്ലോ പുതിയ ആളുകളും പഴയ ആൾക്കാരും ഉണ്ടാവും മത്സരിക്കണല്ലേ അത് അദ്ദേഹം അങ്ങനെ ഒരു താല്പര്യവും പ്രകടിപ്പിച്ചത് ഉണ്ടെങ്കിൽ തന്നെ എന്താ അദ്ദേഹം സീനിയർ നേതാവാണ് അദ്ദേഹം മത്സരിച്ചാൽ എന്താ കുഴപ്പം നല്ല ആരോഗ്യവും ചുറുകൂർക്കും ഒക്കെ ഉണ്ട് ഒരു കുഴപ്പവും അദ്ദേഹത്തിന് ഇല്ല എനിക്ക് തോന്നുന്നത് കുറേ കൂടെ നല്ലത് ശ്രീധരൻ്റെ ആയിരിക്കും കുറെ കൂടെ നല്ലതെന്നാണ് എനിക്ക് മൊത്തത്തിൽ തോന്നുന്നത് കാരണം സംസ്ഥാനത്തിന് ചിലവ് കുറവാണ് സംസ്ഥാനം സ്ഥലം അക്കേറിത് കൊടുത്താൽ മതി അതിൻ്റെ നിർമ്മാണ ചുമതലകൾ കേന്ദ്രം വഹിക്കും അതുകൊണ്ട് അതായിരിക്കും കുറച്ചുകൂടെ നല്ല പ്രൊപ്പോ ഏതായാലും അതിൻ്റെ ഡി പി ആർ കണ്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ അതിവേഗ റെയിൽ വരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം സിൽവർ ലൈൻ ഒരു തട്ടിക്കൂട്ട് ഏർപ്പാടായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞാൽ അത് വേണ്ടത് നേരെ മറിച്ച് ഒരു നല്ലൊരു പ്രോജക്റ്റ് ആണെങ്കിൽ ആര് കൊണ്ടുവന്നാലും ഞങ്ങൾ അംഗീകരിക്കും കാരണം വികസനമാണ് വേണ്ടത് അത് കേന്ദ്രം അനുകൂലമാണെങ്കിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു പ്രയാസവും ഇല്ല കാരണം അതേ ഈ രംഗം അദ്ദേഹം പാർട്ടി ബി ജെ പി ആയിരുന്നുള്ള കുഴപ്പം മാത്രമല്ലേ ഉള്ളൂ ഈ രംഗത്തൊക്കെ വിദഗ്ദ്ധനല്ലേ അദ്ദേഹമല്ലേ കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണം കോൺഗ്രസിൻ്റെ കാലത്തല്ലേ നടത്തിയേ അപ്പോൾ അതിലെ കുഴപ്പമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ പ്രപ്പോസലൊക്കെ ഒരുപക്ഷെ കുറേ കൂടെ വായ്പളായിരിക്കും